ഇവിടെ മനുഷ്യൻ തലയ്ക്ക് ഭ്രാന്തെടുത്ത് നിൽക്കുമ്പോഴാ ഒരു റിക്വസ്റ്റും കൊണ്ട് വന്നേക്കുന്നത്. അങ്ങനെ സ്വപ്നം കണ്ടാ പേടിക്കുന്നവരല്ലല്ലോ മൈഥിലിയുടെ മക്കള്. അച്ഛന്റെ നേരെ പോലും കൈ ചൂണ്ടാൻ അറിയാവുന്നവരല്ലേ? പോയങ്ങ് സമാധാനിപ്പിച്ചാ മതി. എനിക്ക് എന്റെ കാര്യങ്ങളാണ് പ്രധാനം.
മോളെ, അച്ഛന്റെ ബഹളമൊന്നും കാര്യാക്കണ്ട. മോള് കാര്യം എന്താ നമ്മോട് പറയ്. മോളെ, എത്ര വലിയ കാര്യമാണെങ്കിലും അമ്മ നിന്നെ വഴക്ക് പറയില്ല, സത്യം.
പറ ചേച്ചി, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ചോദിക്കുന്നേ?
എനിക്ക് അമ്മയുടെ കൂടെ കുറച്ചേരം ഇരിക്കണം. എൻ്റെ അടുത്തുനിന്ന് പോവല്ലേ അമ്മ, പോവല്ലേ?
ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം.
ആവണി, ഏട്ടൻ കുറച്ച് ദേഷ്യത്തിലാ. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് നീ വന്നില്ല, ആരോടും മിണ്ടുന്നില്ല, ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവാനാ? എന്തോ ഒരു വലിയ പ്രശ്നം നടന്നിട്ടുണ്ട്. മോളെ, ഞാൻ നിന്നോട് ദേഷ്യത്തിലല്ല ചോദിക്കുന്നത്. എന്താന്ന് നീ പറഞ്ഞാലല്ലാതെ ഞങ്ങൾക്കൊരു സമാധാനവും കിട്ടൂല.
ഒന്നുമില്ല.
നീ ഇതിങ്ങനെ ആവർത്തിച്ചിട്ട് എന്തിനാ? എടി, ഞങ്ങൾ ഇങ്ങനെ പരീക്ഷിക്കാൻ ഞങ്ങൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നീ ഒന്ന് പറഞ്ഞേ. നിന്റെ ഈ ഇരിപ്പ് കണ്ടാ തന്നെ അറിയാം നീ ആരെ കൊന്നിട്ട് വന്നിരിക്കും പോലെ. നീ കാര്യം എന്താന്ന് വെച്ചാ തുറന്നു പറ.
കൊല്ലുന്നതിന് മേലെയുള്ള കാര്യങ്ങൾ ഇവൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവളുടെ ഇരിപ്പിന്റെ കാരണമാണോ നിനക്കറിയേണ്ടത്? ചേച്ചിയോട് നീ പറയുന്നോ അതോ ഞാൻ പറയട്ടോ?
എന്താ രഞ്ജിത്ത്,
ഇവളിന്ന് ജീവന്റെ വീട്ടിൽ പോയിരുന്നു. വിളിച്ച് അനുവാദം ചോദിച്ചിട്ടാ ചെന്നത്. നീ ചെന്ന് കേറുമ്പോ അവിടെ അശ്വതി ഉണ്ടായിരുന്നല്ലേ? ഇവളും മിടുക്കി അനാമിക. ഇവള് ജീവനെ ഞെട്ടിച്ചു, അശ്വതിയെ ഞെട്ടിച്ചു. എന്താ ഇവള് പറഞ്ഞെന്നറിയോ? ജീവനെ ഇവൾക്ക് ഇഷ്ടമാണെന്ന് സീരിയസ് ആയിട്ടാ ഇവള് പറഞ്ഞതെന്ന്.
ജീവൻ പറഞ്ഞതാണോ ഇത്?
അതെ, അയാളത് പറയുന്നത് കേട്ടപ്പോ എന്റെ തൊലി ഉരിഞ്ഞുപോയി.
അറ്റ്ലീസ്റ്റ് അയാൾക്ക് ഇതൊക്കെ കേൾക്കുന്നത് അറപ്പാണെന്നെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടടി കഴുതേ നിനക്ക്. അല്ല, നിനക്ക് ഈ ഓരോരുത്തരോട് മാറി മാറി ഇഷ്ടം തോന്നലല്ലേ ഉള്ളൂ. നീ ഇപ്പൊ സ്ഥിരമായിട്ട് ഒരുത്തനെ വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, രാഹുലിനെ. ഇത് തന്നെയായിരുന്നല്ലോ അവനോടും. അന്ന് നിന്റെ ഗൗരവത്തിനും സങ്കടത്തിനും ഒക്കെ കാരണക്കാരൻ അവൻ. ഇപ്പൊ അവനെ തോൽപ്പിക്കാൻ വേറൊരാള്. നോക്ക്, അനുജത്തിന്നും പറഞ്ഞ അഭിമാനത്തോടെ കൊണ്ടു നടക്കാനാ എനിക്കിഷ്ടം. നാണം കെടുത്താനാണ് ഉദ്ദേശമെങ്കിൽ അതുപോലെ വലിച്ചെറിയാനും എനിക്കറിയാം.
രഞ്ജിത്ത്,
ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു വന്നിട്ട് നമ്മളാ കുറ്റക്കാരെന്നുള്ള രീതിയിലുള്ള ഇരിപ്പുണ്ടല്ലോ, അത് കാണുമ്പോ പറഞ്ഞു പോകുന്നതാ. ഇങ്ങനെയൊക്കെ കാണിച്ചാ മടുത്തു പോവും ആരായാലും.
തൃപ്തിയായോ നിനക്ക്? ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞാൽ പോലും എന്നെ ശാസിക്കാറേ ഉള്ളൂ നിന്റെ ഏട്ടൻ. എന്തൊക്കെയാടി നീ കാണിച്ചു കൂട്ടുന്നേ? ജീവന്റെ വീട്ടിലെ പെണ്ണ് വരികയോ പോവുകയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ, അതിന് നിനക്കെന്താ? കൂടെ കൂടെ അമ്മ, അമ്മയുടെ സ്വപ്നങ്ങൾ എന്നൊക്കെ പറയൂലോ നീ. അതൊക്കെ അങ്ങ് മറന്നു കളഞ്ഞോ? എല്ലാത്തിനും തന്നിഷ്ടം മാത്രം. കഷ്ടമുണ്ട് മോളെ. ഇനിയിപ്പോ ഈ രാത്രി ഞാൻ നിന്നോട് കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല. പോയി കിടക്കാൻ നോക്ക്. നോക്ക്, നിന്നെക്കുറിച്ച് നിന്റെ അമ്മ മാത്രമല്ല പ്രതീക്ഷിക്കുന്നത്, ഞാനും നിന്റെ ഏട്ടനും ഒരുപാട് പ്രതീക്ഷകൾ സൂക്ഷിക്കുന്നുണ്ട്. തകർത്ത് കളയില്ലേടി.
നിന്നോട് പോലും പറയാൻ അവള് മടിക്കുന്ന ഒരു കാര്യം എന്താ മോളെ?
എത്ര ചോദിച്ചിട്ടും അവള് പറയുന്നില്ല. അത്രയ്ക്ക് പേടിയോടെ അവളുടെ ഓരോ പ്രവൃത്തിയും.
ഇനി സാരംഗിന്റെ ഭാഗത്തുനിന്ന് വല്ല പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടോ? പറഞ്ഞാ നീ വിഷമിക്കുമെന്ന് വിചാരിച്ചിട്ട്.
ഏ, സാരംഗ് എന്തെങ്കിലും ചെയ്താ അത് ചോദിക്കാനുള്ള ശേഷിയൊക്കെ അവൾക്കുണ്ട്. അതവൾ ചെയ്യുകയും ചെയ്യും. കമല എവിടെ?
അപ്പുറത്തുണ്ട്, ഞാൻ വിളിക്കാം.
വേണ്ട, ഞാൻ ചെന്ന് കണ്ടോളാം. അവര് കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാലോ.
മോളെ, കുട്ടിച്ചൻ വിഷമിപ്പിക്കാൻ വേണ്ടി ചോദിക്കാന്ന് കരുതരുത്. മുമ്പൊരിക്കല് സാരംഗുമായിട്ട് വിദേശത്തെവിടെയോ പോയി വന്നപ്പോ യാമി മോൾ ഇതേ അവസ്ഥയിലായതാണല്ലോ. ഇനി അങ്ങനെ എന്തെങ്കിലും?
കുട്ടിച്ചനൊന്നും മിണ്ടാതിരുന്നേ. അന്ന് അങ്ങനെ വന്നതിൽ ഒരു കാരണമുണ്ടായിരുന്നു. ഇന്നിപ്പോ യാമിമോൾക്ക് എല്ലാത്തിനും തിരിച്ചറിവുണ്ട്. എത്ര പക്വതയോടെ അവള് പെരുമാറുന്നേ. എന്നിട്ടും ഇങ്ങനെ സംഭവിക്കാന്ന് പറഞ്ഞാ.
ഞാൻ എന്തായാലും കമലോടൊന്ന് ചോദിക്കട്ടെ.
എന്തൊക്കെ വന്നാലും അവൾക്കൊരു മനസ്സമാധാനവും കൊടുക്കില്ല, അതാണ് സത്യം.
താൻ പേടിക്കണ്ട ലക്ഷ്മി, മൈഥിലി അത് കണ്ടുപിടിച്ചോളും, പരിഹരിച്ചോളും.
യാമിയുടെ കണ്ടീഷൻ കുറച്ച് മോശമാണ്. എനിക്കവളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിനക്ക് എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ അത് പറ.
ആന്റി, ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടാണോ യാമി ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല.
എന്ത് കാര്യം?
യാമി ഒരാളെ വിളിക്കാറുണ്ടായിരുന്നില്ലേ, അവളുടെ ഒരു ഫോൺ ഫ്രണ്ട്? അതിനെക്കുറിച്ച് ഞാൻ അവളോട് പലപ്പോഴും കളിയാക്കിയാ സംസാരിച്ചിട്ടുള്ളത്. അപ്പോഴൊക്കെ അവളത് തർക്കിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ അവളോട് ചോദിച്ചു അതാരായിരിക്കുമെന്ന്. അയാൾ ഇതുവരെ അവളുടെ മുമ്പിൽ വരാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിന്നെ നന്നായി അറിയാവുന്ന ഏതോ ഒരാളായിരിക്കുമെന്നാ. അയാളൊരു സുഹൃത്തിന്റെ വേഷം കെട്ടുന്നതായിരിക്കുമെന്നാ.
എന്നിട്ട്
യാമി ആവണിയുടെ കൂടെ പോയില്ലേ? അന്ന് അവർ തമ്മിൽ ഈ വിഷയം സംസാരിച്ചിരുന്നു എന്ന് അവൾ തന്നെ പറഞ്ഞു എന്നോട്. അവൾ പറഞ്ഞ കാര്യങ്ങളും മെസ്സേജൊക്കെ കണ്ടപ്പോ ആവണിക്ക് അയാളുടെ എന്തോ സംശയം തോന്നിയെന്നും എന്നിട്ട് അവരയാളെ കാണാൻ തീരുമാനിച്ചു എന്ന്.
ആരായിരുന്നു അയാള്?
അതെനിക്കറിയില്ല. അവൾക്ക് എന്താ സംശയമെന്ന് ചോദിച്ചിട്ട് അതും പറഞ്ഞില്ല. ഒരു കാര്യം ഉറപ്പാ, അവർ രണ്ടുപേരും അയാളെ കാണാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്.
എവിടെ വെച്ചാ അവര് തമ്മിൽ കണ്ടത്?
അത് ഞാൻ ചോദിച്ചപ്പോ സ്ഥലം അയാൾ വിളിച്ച് പറയുള്ളൂ എന്നാ പറഞ്ഞത്. അയാളെ കണ്ടു കഴിഞ്ഞാ എന്നോട് വന്ന് പറയാന്നാ പറഞ്ഞത്.
ഉം, അപ്പൊ ആവണിക്കറിയാം.
അറിയാം.
യാമി ഇപ്പം നിൽക്കുന്ന അവസ്ഥയിലല്ലെങ്കിലും ആവണി ഒന്നും മിണ്ടാതെ മുറിയടച്ചിരിക്കുക. അനാമികയും രഞ്ജിത്തും അതൊരു പരാതിയായിട്ട് പറയുകയും ചെയ്തു.
ആന്റി ഒരു കാര്യം ചെയ്, ആവണിയോട് കാര്യം എന്താണെന്ന് ചോദിക്ക്. അതായിരിക്കും എളുപ്പമെന്നാ എനിക്ക് തോന്നുന്നത്.
ഉം, ചോദിക്കാം. കമല, ഞങ്ങൾ ആരും ചോദിച്ചിട്ടും യാമി ഒന്നും പറഞ്ഞില്ലെങ്കിൽ മോൾ അങ്ങോട്ടൊന്ന് വരേണ്ടി വരും. നിങ്ങളാവുമ്പോൾ എല്ലാം ചിലപ്പോൾ തുറന്നു പറയും.
എപ്പോഴാ വരേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാം.
ഉം, എന്നാ ഞാൻ പോട്ടെ.
ആന്റി, അവള് ദേഷ്യത്തിലാണോ അതോ സങ്കടത്തിലാണോ?
രണ്ടുമല്ല, പേടിയാ. ആരെയാണോ അവൾ കാണാൻ പോയത് അത് വല്ലാത്തൊരു പേടിയായി മാറിയിട്ടുണ്ട്.
അബദ്ധങ്ങളൊന്നും സംഭവിച്ചു കാണില്ല. അവളൊട്ടും പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും. അതിന്റെ ഷോക്കായിരിക്കും കാണിക്കുന്നത്.
എൻ്റെ മോളൊന്ന് നേരായി വന്നതായിരുന്നു. അവളെന്നെ മതിമറന്ന് സ്നേഹിക്കാൻ തുടങ്ങുമായിരുന്നു. അതിൻ്റെ ഇടയിലാ.
ആന്റി വിഷമിക്കല്ലേ, ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാന്നേ.
മൈഥിലിയൊന്നും പറഞ്ഞില്ല.
രഞ്ജിത്ത്, നമ്മൾ വിചാരിക്കുന്ന പോലെ ജീവൻ സാറിനോട് അങ്ങനെ പറഞ്ഞതിന്റെ പേരിലല്ല ആവണി മുറിയടച്ചിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആവണിയുടെ അതേ അവസ്ഥയിലാ യാമിയും. അതിനൊരു കാരണമുണ്ട്. അവരൊന്നിച്ചൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ വെച്ച് എന്തോ സംഭവിച്ചിട്ടുമുണ്ട്.
അവരൊന്നിച്ച് എങ്ങോട്ട് പോയി?
യാമിയുടെ ഒരു സുഹൃത്തിനെ കുറിച്ച് അറിയാലോ, ഫോൺ വഴിയുള്ള ഒരാള്. അയാളെ കാണാൻ അവർ രണ്ടുപേരും കൂടി പോയത്. എന്നോടിതിപ്പോ കമലയാ പറഞ്ഞത്. അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോ മുതലാ രണ്ടുപേരും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കുന്നത്. യാമിയുടെ അവസ്ഥ കുറച്ചുകൂടി കഠിനമാണ്. അവളിന്നലെ ഉറക്കത്തിൽ എന്തൊക്കെയോ കണ്ട് പേടിച്ചു. എത്ര ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നിയന്ത്രിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
അല്ല മൈഥിലി, ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നിടത്ത് വിശേഷിച്ച് എന്ത് സംഭവിക്കാനാ?
അറിയില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അവര് വല്ലാതെ പേടിപ്പിക്കുന്ന എന്തോ ഒരു സംഭവം അവർ പോയ സ്ഥലത്ത് നടന്നിട്ടുണ്ട്.
നമുക്ക് ഒന്നുകൂടെ അവളോട് ചോദിച്ചാലോ? നമ്മൾ ഇക്കാര്യം അറിഞ്ഞു എന്ന് പറയുമ്പോ അവള് സത്യം പറയാതിരിക്കില്ലല്ലോ മൈഥിലി.
ഇപ്പം അത് വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യ്, കുറച്ചു കഴിയുമ്പോൾ ആവണിയും കൂട്ടി നിങ്ങൾ വീട്ടിലേക്ക് വാ. രണ്ടുപേരോട് ഒന്നിച്ച് ചോദിക്കാം. നോക്കാനാമിക, നമ്മുടെ മക്കളുടെ ഉള്ളിൽ എന്തോ ഒരു പേടിയുണ്ട്. ഇപ്പൊ ബഹളം വെക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. നമ്മൾ കൂടെയുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടണം. ഇപ്പൊ അതാ ചെയ്യേണ്ടത്. നിങ്ങൾ വരുമല്ലോ അല്ലേ?
ഞങ്ങൾ വരാം. എന്തായാലും ഇതിനൊരു അവസാനം വേണമല്ലോ.
നിങ്ങൾ വരുന്ന കാര്യം ഞാൻ യാമിയോട് പറയുന്നില്ല. എന്ന് ഞാൻ ഇറങ്ങട്ടെ?
മൈഥിലി, ടെൻഷൻ ആവണ്ട, എല്ലാം ശരിയാവും.
ശരി.
രഞ്ജിത്ത്,
മൈഥിലി പറഞ്ഞത് കേട്ടല്ലോ, അബദ്ധമൊന്നും കാണിക്കരുത്. സോഫ്റ്റായിട്ട് വേണം അവളോട് സംസാരിക്കാൻ.
എന്റെ ദൈവമേ, കുഴപ്പമൊന്നും കാണരുതേ. ഇതെല്ലാം കൂടെ കേട്ടിട്ട് പേടിയാവുക.
ഞാൻ ഇന്നലെ കുറച്ച് വയലന്റ് ആയതല്ലേ, ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചേക്ക്. എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ഇവരിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ, ഇതാര്, ചൈതന്യോ? വരൂ.
ഇരിക്കെ,
എന്തിനാ ഫാദർ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ളതുകൊണ്ടാ.
ഞാൻ കരുതിയത് ഇനി ഒരിക്കലും ഫാദർ എന്നെ വിളിക്കില്ലെന്നാ.
ചൈതന്യ ഇന്നലെ മോളെ കാണാൻ ശ്രമിച്ചിരുന്നു.
ഇല്ല ഫാദർ,
കള്ളം പറയരുത്.
ഞാനെന്തിനാ ഫാദറിനോട് കള്ളം പറയുന്നത്? ഇന്നലെ ഞാൻ ഒരിടത്തും വെച്ച് മോളെ കണ്ടിട്ടില്ല.
ഇന്നലെ രാത്രി സ്നേഹയുടെ വീട്ടിലൊരു രൂപം മോളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊരു പെണ്ണായിരുന്നു എന്നാണ് സ്നേഹ പറയുന്നത്. അങ്ങനെ ഒരു കാര്യം സ്നേഹ പറയുമ്പോൾ സംശയിക്കാൻ പിന്നെ ആരാ ഉള്ളത്?
ഫാദർ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ശ്രദ്ധിക്കാൻ പറയണം. എനിക്ക് സ്നേഹയുടെ വീട് പോലും അറിയില്ല.
മോളെ, നിന്റെ കുഞ്ഞിനെ ഒളിഞ്ഞു നോക്കുന്നത് വേണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇത്രയൊക്കെ നമ്മൾ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാ.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. ഒരിക്കലും ഞാൻ ചെയ്യാത്ത കാര്യത്തിന് എന്നെ കുറ്റപ്പെടുത്തരുത്. എനിക്കത് സഹിക്കാനാവില്ല.
ആ, ഇരിക്കടാ. ഞാൻ ചൈതന്യോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു വരികയായിരുന്നു.
ഇനി എന്ത് ചോദിച്ചറിയാൻ? സ്വന്തം ചോരോടുള്ള സ്നേഹവും കടമയും കാണിക്കാനേ ഇരുട്ടിന്റെ മറ തേടി പോണവരോട് എനിക്ക് പുച്ഛമാണ്. ഫാദർ ചോദിച്ചില്ലേ ഇവരോട്? എന്നിട്ട് എന്താ പറഞ്ഞത്?
എടാ, ചൈതന്യ അങ്ങോട്ട് വന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
കള്ളമാണ് ഫാദർ, പച്ചക്കള്ളമാ പറയുന്നത്. അല്ലാതെ ട്രീസ മോളെ ഒളിഞ്ഞു നോക്കാൻ വേറെ ഏത് സ്ത്രീയാ വരുന്നത്?
അരുൺ,
നാണമില്ലേ നിങ്ങൾക്ക്? സ്വന്തം കുഞ്ഞ് സ്വസ്ഥതയോടെ ജീവിക്കുന്നതില് എന്തിന് ഇത്ര അസൂയ? എന്റെ ഭാര്യ എത്ര പേടിച്ചെന്നറിയോ? എന്റെ കുഞ്ഞ് എത്ര പേടിച്ചെന്നറിയോ?
അരുൺ, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ആ കാര്യം എനിക്ക് അറിയില്ല. സ്നേഹയുടെ വീട് പോലും എനിക്ക് പരിചയമില്ല. എന്നിട്ട് ഇങ്ങനെ ബഹളം വെക്കാന്ന് പറഞ്ഞ
ഞാൻ ബഹളം വെക്കും. നിങ്ങൾ ആ കുഞ്ഞിനൊരു ജീവിതം നിഷേധിച്ചവരാ. ഞാനും സ്നേഹം ആ കുഞ്ഞിനൊരു ജീവിതം കൊടുത്തവരാ.
അരുൺ ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനി ഇങ്ങനെ എന്നെ ആക്ഷേപിച്ചാൽ എനിക്ക് കേട്ടു നിൽക്കാൻ പറ്റില്ല.
കേട്ട് നിൽക്കണ്ട, ഇറങ്ങിപ്പോക്കോ. നിങ്ങൾക്ക് ആ കുഞ്ഞിനോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത്.
ഫാദർ, അരുണിനോട് നിർത്താൻ പറ. കാര്യം ഞാൻ ഗതികെട്ടവളാ. പക്ഷെ എന്നെ ഇങ്ങനെ അപമാനിക്കാനുള്ള അവകാശം അരുണിനില്ല. അവിടെ ആരാ ചെന്നെന്ന് എനിക്കറിയില്ല. ഞാനല്ല.
അരുൺ, ഇനിയിപ്പോ ബഹളം വെക്കാനൊന്നും നിൽക്കണ്ട. ചൈതന്യ പോയിക്കോട്ടെ.
പോയിക്കോട്ടെ, പക്ഷെ ഇനി ഒരിക്കലും എൻ്റെ മോളുടെ മുന്നിൽ പാത്തും പതുങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പെരുമാറ്റം ഇങ്ങനെ ആയിരിക്കില്ല. ഉപേക്ഷിച്ചു പോയ മകളുടെ നേരെ കുറച്ച് കണ്ണീരൊഴിക്കുമ്പോഴേ ഒരുപാട് പേര് നിങ്ങളുടെ ന്യായം പറയാനുണ്ടാവും. പക്ഷേ എനിക്ക് പുച്ഛമാണ് ആ കണ്ണീരിനോട്.
സ്വന്തം താല്പര്യങ്ങൾ മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ തീരുമാനിച്ചതിന്റെ ഫലമാണ് ആ കുഞ്ഞ്, അതിന്റെ അനാഥത്വം. ഞാനും എൻ്റെ കൂടെ ഓർഫനേജിൽ കിടന്നവരൊക്കെ ഇതുപോലെയുള്ള അമ്മമാരുടെ ക്രൂരതയുടെ ഫലമാണ്. എന്നിട്ട് ഞങ്ങൾ വിഡ്ഢികളായതുകൊണ്ട് പിന്നെ അമ്മമാരെ സ്നേഹിക്കുന്നു, അമ്മമാരെ കാത്തിരിക്കുന്നു. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വലുതാണല്ലോ, നിങ്ങളുടെ ഭർത്താവും അയാളുണ്ടായ കുട്ടിയും വലുതാണല്ലോ. ആ കുഞ്ഞിനു വേണ്ടി എന്തെങ്കിലും ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ സുഖവും സന്തോഷവും ഒന്നും കളയില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്ന ഒരു അമ്മ സ്നേഹം. എന്തിനാണ് ഇങ്ങനെ അറപ്പുള്ള വാക്കുകൾ കൂടെ കൂടെ ഉപയോഗിക്കുന്നത്? നിങ്ങളെ അമ്മയെന്നൊന്നുമല്ല വിളിക്കേണ്ടത്, പിശാചെന്നാ വിളിക്കേണ്ടത്.
ഡാ, നീ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്?
പറയണം ഫാദർ, ഇതൊക്കെ ഇവരെ കേൾക്കാൻ ബാധ്യതയുള്ളവരാ. വലിച്ചെറിഞ്ഞതിന്റെ കാരണങ്ങൾ പറയുന്ന കേട്ടില്ലേ? ഗതികേട്, സാഹചര്യം, കുടുംബം. വലിച്ചെറിഞ്ഞ കുഞ്ഞിനിതൊന്നും വേണ്ട, അനാഥ എന്നുള്ള പേര് മാത്രം മതി. ആളുകളുണ്ടാക്കി കൊടുക്കുന്ന നാണക്കേട് മാത്രം മതി. ആർക്കും മനസ്സിലാവില്ല ഫാദർ, അനാഥൻ അനാഥൻ എന്ന് വിളിക്കുമ്പോ കേൾക്കുന്നവന്റെ മനസ്സ് അതാർക്കും മനസ്സിലാവില്ല. നിങ്ങൾ ഇനിയും വരും, ഏതിരുട്ടിൽ നിന്നും വരും. കാരണം നിങ്ങൾക്ക് സഹിക്കില്ല. നിങ്ങൾ വലിച്ചെറിഞ്ഞ ആ കുഞ്ഞ് ഒരു നല്ല ജീവിതം നയിക്കുന്നത് നിങ്ങൾക്ക് സഹിക്കില്ല. അത്രമാത്രം ദുഷ്ടത്തരമുണ്ട് നിങ്ങളുടെ മനസ്സിൽ.
അയ്യോ മോളെ, എന്താടാ നോക്കി നിൽക്കുന്നത്? ഒന്ന് നോക്കടാ. എടാ,
ചൈതന്യ, ചൈതന്യ,
തൃപ്തിയായില്ലടാ നിനക്ക്. എന്തിനാടാ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്?
ഫാദർ, എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഇവരെ പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
എന്നാ വാ, നമുക്ക് ഇറങ്ങാം.
വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം.
എടാ.
ആ വേണ്ടെന്ന്, ഞാൻ നോക്കിക്കോളാം.
നിങ്ങളെ രണ്ടുപേരും ഇവിടെ ഒന്നിച്ചിരുത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയോ? രണ്ടുപേരും ഞങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട്. പലതവണ ഞങ്ങളത് ചോദിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നും പറയുന്നില്ല. ഇനി അത് പറഞ്ഞേ പറ്റൂ.
ആവണി, നീ കേൾക്കുന്നില്ലേ? എന്താ കാര്യമൊന്ന് പറ.
യാമി മോളെ, നിങ്ങൾ എന്തിനാ ഈ പേടിക്കുന്നത്? പേടിക്കാൻ മാത്രം നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താ പറ്റിയത്?
ഒന്നുമില്ല അങ്കിൾ.
ആ മറുപടിയൊന്നും ഇനി ഇവിടെ ആർക്കും ആവശ്യമില്ല. ഇന്നലെ രാത്രി മുഴുവൻ നിന്റെ അവസ്ഥ എന്തായിരുന്നു? ഇവിടെയാണെങ്കിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
നിങ്ങൾ രണ്ടുപേരും കൂടി ഇന്നലെ എവിടെയാ പോയത്? ആരെയാ കണ്ടേ?
ഞങ്ങളൊരിടത്തും പോയില്ല.
കള്ളം പറയരുത് യാമി മോളെ. ആരാ നിന്റെ ഫ്രണ്ട്? ഫോണിലൂടെ നിന്നെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്ന ആ സുഹൃത്ത് അതാരായിരുന്നു എന്നാ ഞാൻ ചോദിച്ചേ.
നിങ്ങൾ രണ്ടുപേരും കൂടി അയാളെ കാണാനാ പോയതെന്ന് കമല എന്നോട് പറഞ്ഞു. അത് നിഷേധിക്കുന്നുണ്ടോ?
രണ്ടുപേരോടും കൂടിയാ ചോദിക്കുന്നത്. നമ്മുടെ കുടുംബത്തിനകത്തിരുന്ന് ഒന്നിച്ച് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് കരുതിയിട്ടാ. നിങ്ങൾ കൂടുതൽ കൂടുതൽ മിണ്ടാതിരിക്കുന്നോറും ഈ പ്രശ്നം വഷളാവുകയുള്ളൂ.
പറയടി, ഇനി വാ അടച്ചു പിടിച്ചിരിക്കണ്ട.
യാമി, ആരായിരുന്നു അയാള്? എവിടെ വെച്ചാ നിങ്ങൾ അയാളെ കണ്ടത്? പറയ്. നോക്ക് യാമി, ഉപേക്ഷിച്ചു പോയ അച്ഛൻ എല്ലാ രീതിയിലും നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുമ്പോഴും അമ്മ നിങ്ങളോട് പറഞ്ഞത് നമ്മൾ ഒരേ മനസ്സോടെ നിന്ന് അതൊക്കെ നേരിടണമെന്നാ. നീ ഒരാളോട് സംസാരിക്കുന്നതിനോ അയാളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിനോ ഒന്നും ഞാൻ എതിരല്ല. അത് തെറ്റായൊരു വഴിക്ക് പോകരുതെന്ന് മാത്രമേ ഞാൻ ഉപദേശിച്ചിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊരു വഴിക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പേരിലാണ് നിങ്ങളുടെ ഈ പേടിയെങ്കിൽ അതൊന്ന് വായ തുറന്ന് പറയാനാ പറഞ്ഞത്.
ഞങ്ങൾ അയാളെ കാണാൻ പോയത് സത്യ, പക്ഷെ കണ്ടില്ല.
കണ്ടില്ല, നിങ്ങൾ തിരിച്ചു പോന്നു. പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? മൈഥിലി, ഇവര് പറയുന്നത് മുഴുവൻ കള്ളവാ. ഇതെന്നാ പൊട്ടിമുളച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ആവണിയുടെ വീട്ടിലേക്ക് നമ്മൾ ഇവരെ രണ്ടുപേരെ ഒരുമിച്ച് വിട്ടില്ലേ? അവിടെയാണ് നമുക്ക് പിഴച്ചത്. അവിടെ വെച്ച് ഇവര് തീരുമാനിച്ചു, അതനുസരിച്ച് ഇവരെന്തോ ചെയ്തു. ആവണി, ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കോ രണ്ടുപേരും കൂടി?
മക്കളെ, എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് സാരംഗ് ആരോപിക്കുവോ? എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു ദൂഷ്യം പറയുകയോ ചെയ്താൽ ഞാനത് സഹിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾ നിങ്ങൾക്ക് തന്ന സ്നേഹം അത്ര അപകടമാണെങ്കിൽ അതൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തന്നാ മതി.
പറയുന്നുണ്ടോ രണ്ടെണ്ണോ? അല്ലെങ്കിൽ അടിച്ച് തൊലി ഉരിച്ച് പറയിപ്പിക്കാൻ എനിക്കറിയാം.
രഞ്ജിത്ത്, എന്താ ഇത്? അവർക്ക് ഇത്തിരി സമയം കൊടുക്ക്, അവര് പറയും.
സമയമെടുക്കുവോ ആലോചിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇവിടെ നിന്ന് നമ്മളെല്ലാവരും എഴുന്നേക്കണമെങ്കിൽ ഈ പ്രശ്നം തീർന്നിരിക്കണം. കേട്ടല്ലോ രണ്ടാളും?
ഹലോ,
ആ, എങ്ങനെയുണ്ടടാ അവിടെ?
ഇവിടെ ഒരു റൂമിൽ കിടത്തിയിരിക്കുക, ബോധം തെളിഞ്ഞിട്ടില്ല.
കുഴപ്പമല്ലോ ഉണ്ടോടാ?
വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. ചിലപ്പോ ടെൻഷൻ കൊണ്ട് സംഭവിച്ചതായിരിക്കും.
എടാ, അവള് കണ്ണു തുറന്ന് നിന്നെ കാണുമ്പോ അത് വീണ്ടും ബുദ്ധിമുട്ടാവില്ലേ?
ഇല്ല ഫാദർ, ഞാൻ ശ്രദ്ധിച്ച് സംസാരിച്ചോളാം.
അങ്ങനെ ഒരു കാര്യം അവളുടെ ഭാഗത്തും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോ നമ്മളത് വിശ്വസിക്കേണ്ടതല്ലടാ. നീ അല്പം നിയന്ത്രണം വിട്ട് പെരുമാറി.
ശരിയാണ് ഫാദർ, ഇപ്പോൾ എനിക്കും അത് തോന്നുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കണമായിരുന്നു.
ഡാ, ഞാൻ വേണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരാം. അപ്പൊ പിന്നെ നിങ്ങൾ തമ്മിൽ ഇനി സംസാരിക്കണമെന്നില്ല.
ഏയ് വേണ്ട, ചൈതന്യം ഉണർന്നിട്ട് ഞാൻ ഫാദറിനെ വിളിച്ചോളാം.
ഓ ശരി.
ശരി.